ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി മുനിസിപ്പൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ. ഓഗസ്റ്റ് 15-ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം മുനിസിപ്പൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ.എൽ. ശ്രീലാൽ ക്യാപ്റ്റനായും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം പാർവതി വൈസ് ക്യാപ്റ്റനായും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് K K. Hashiq മാനേജരുമായ ജാഥ പുല്ലൂറ്റ്, മേത്തല, കൊടുങ്ങല്ലൂർ പര്യടനം നടത്തി കൊടുങ്ങല്ലൂർ ആലേച്ചുപറമ്പിൽ സമാപിച്ചു. ജാഥയുടെ ഉദ്ഘാടനം സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി നിർവഹിച്ചു.
തൊഴിൽ മേഖലയിലുണ്ടാകുന്ന തിരിച്ചടികളുമെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് തടസ്സമാവുകയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് 2014-ലാണ് ആദ്യമായി അധികാരത്തിൽ വരുന്നത്. നമുക്കറിയാം, ബിജെപി അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ സാഹചര്യം. ആ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാവുകയും രാജ്യത്തെ കർഷകരുടെ ആത്മഹത്യ പെരുകുകയുമെല്ലാം ചെയ്യുന്ന അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഒരു കാലത്താണ്. എന്നാൽ അന്ന് ബിജെപി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെന്റ് സ്വീകരിച്ചിരുന്ന ജനവിരുദ്ധ സമീപനങ്ങളെ പ്രചരണം നടത്തി ഇതെല്ലാം ഈ രാജ്യത്ത് അവസാനിപ്പിച്ച് കളയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബിജെപി വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നത്.
സമാപന പൊതുസമ്മേളനം എൽഡിഎഫ് ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരൻ നിർവഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ secretariat member P H. Niyas, block secretariat അംഗം അർജുൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ നസ്രിയ ബാലഗോപാൽ, സി.എസ്. റസാഖ്, സി.എസ്. സുവിന്ദ്, പി.ജി. നിഖിൽനാഥ്, എസ്എഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പ്രവീൺ എന്നിവർ നേതൃത്വം നൽകി.